ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. LOGOS QUIZ ട്വന്റി ഫൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന തിരുവചന ഭാഗം പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയൊന്നാം അധ്യായമാണ്. നാൽപ്പത്തിയൊന്നാം അധ്യായത്തിൽ ആകെ ഇരുപത്തിമൂന്ന് തിരുവചനങ്ങളാണ് ഉള്ളത്. രണ്ട് ശീർഷകങ്ങൾക്ക് കീഴിലാണ് ഈ അധ്യായം വരുന്നത്. ഒന്നാമത്തെ ശീർഷകം മരണം, രണ്ടാമത്തെ ശീർഷകം ലജ്ജാശീലം. മരണം എന്ന ശീർഷകത്തിന് കീഴെ വരുന്നതാണ് ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളും ലജ്ജാശീലം എന്ന ശീർഷകത്തിന് കീഴിൽ പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെയുമുള്ള വാക്യങ്ങളാണ് വരുന്നത്. അപ്പോൾ ഒന്നാമത്തെ ശീർഷകം മരണമാണ്. നാൽപ്പത്തിയൊന്ന് ഒന്ന്, മരണമേ, തൻ്റെ സമ്പത്തിന്റെ മധ്യേ സമാധാനപൂർവ്വം ജീവിക്കുന്നവന്, അല്ലലില്ലാതെ എല്ലാ ഐശ്വര്യങ്ങളുമുള്ളവന്, രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കാൻ ആരോഗ്യമുള്ളവന് നിന്നെപ്പറ്റി ഓർക്കുന്നത് എത്ര അരോചകമാണ്. ഇപ്പൊ ചോദിക്കുകയാണ് ആദ്യമേ തന്നെ, ആരോടാ ചോദിക്കുന്നത്? മരണത്തോട്. എന്നതാണ് മരണമേ, തൻ്റെ സമാ തൻ്റെ സമ്പത്തിന്റെ മധ്യേ സമാധാനപൂർവ്വം ജീവിക്കുന്നവന്. ആദ്യം എന്താ പറയുന്നത്? തൻ്റെ സമ്പത്തിന്റെ മധ്യേ സമാധാനപൂർവ്വം ജീവിക്കുന്നവന്. രണ്ടാമതേ, അല്ലലില്ലാതെ എല്ലാ ഐശ്വര്യങ്ങളുമുള്ളവന്. ഒന്നാമത്തെ കാര്യം തൻ്റെ സമ്പത്തിന്റെ മധ്യേ സമാധാനപൂർവ്വം ജീവിക്കുന്നവന്. രണ്ടാമത്തെ കാര്യം അല്ലലില്ലാതെ എല്ലാ ഐശ്വര്യങ്ങളും ഉള്ളവന്. മൂന്നാമത്തെ കാര്യം രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കാൻ ആരോഗ്യമുള്ളവന്. രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കാൻ ആരോഗ്യമുള്ളവന്. എന്താണ്? നിന്നെപ്പറ്റി ഓർക്കുന്നത് എത്ര അരോചകമാണ്. മരണത്തോടാണ് ചോദിക്കുന്നത്. മരണത്തെപ്പറ്റി ഓർക്കുന്നത് അരോ എത്ര അരോചകമാണ്. അത് എങ്ങനെയുള്ളവർക്കാണ്? തൻ്റെ സമ്പത്തിന്റെ മധ്യേ സമാധാനപൂർവ്വം ജീവിക്കുന്നവന്, അല്ലലി അല്ലലില്ലാതെ എല്ലാ ഐശ്വര്യങ്ങളുമുള്ളവന്, രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കാൻ ആരോഗ്യമുള്ളവന് നിന്നെപ്പറ്റി ഓർക്കുന്നത് എത്ര അരോചകമാണ്. അപ്പൊ നാൽപ്പത്തിയൊന്ന് ഒന്ന് ഒന്നുകൂടെ വായിക്കാം. മരണമേ, തന്റെ സമ്പത്തിന്റെ മധ്യേ സമാധാനപൂർവ്വം ജീവിക്കുന്നവന്, അല്ലലില്ലാതെ എല്ലാ ഐശ്വര്യങ്ങളുമുള്ളവന്, രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കാൻ ആരോഗ്യമുള്ളവന് നിന്നെപ്പറ്റി ഓർക്കുന്നത് എത്ര അരോചകമാണ്. അപ്പൊ മൂന്ന് കൂട്ടർക്കാണ് മരണത്തെപ്പറ്റി ഓർക്കുന്നത് അരോചകമായി തീരുന്നത് എന്നാണ് നമ്മൾ കണ്ടത്. ഇനി നാൽപ്പത്തി ഒന്ന് രണ്ട് വീണ്ടും മരണത്തോട് ചോദിക്കുക. മരണമേ, ദരിദ്രനും ശക്തി ക്ഷയിച്ചവനും വൃദ്ധനും അല്ലൽ നിറഞ്ഞവനും സഹിഷ്ണുത നഷ്ടപ്പെട്ട് സദാ നീരസം പ്രകടിപ്പിക്കുന്നവനും നിന്റെ വിധി എത്രയോ സ്വാഗതാർഹം. അപ്പം മരണത്തെ സ്വാഗതം ചെയ്യുന്ന ആരൊക്കെയാണ്? ഒന്നാമതായിട്ട് ദരിദ്രന്.
രണ്ടാമത് ശക്തി ക്ഷയിച്ചവൻ, മൂന്നാമത് വൃദ്ധൻ, നാലാമത് അല്ലൽ നിറഞ്ഞവൻ, മൂന്നാമത് അല്ല അഞ്ചാമത് സഹിഷ്ണുത നഷ്ടപ്പെട്ട് സദാ നീരസം പ്രകടിപ്പിക്കും. അപ്പൊ മൂന്ന് കൂട്ടർക്ക് മരണം അരോചകമാണെങ്കിൽ അഞ്ചു കൂട്ടർക്ക് മരണം എന്ന് പറയുന്നത് സ്വാഗതാർഹമാണ്. ആർക്കൊക്കെ? ദരിദ്രനും ശക്തി ക്ഷയിച്ചവനും വൃദ്ധനും അല്ലൽ നിറഞ്ഞവനും സഹിഷ്ണുത നഷ്ടപ്പെട്ട് സദാ നീരസം പ്രകടിപ്പിക്കുന്നവനും. ആർക്കൊക്കെയാണ്? ദരിദ്രനും, ഒന്നാമതായി ദരിദ്രന്, രണ്ടാമതായി ശക്തി ക്ഷയിച്ചവന്, മൂന്നാമതായി വൃദ്ധന്, നാലാമതായി അല്ലൽ നിറഞ്ഞവന്, അഞ്ചാമതായി സഹിഷ്ണുത നഷ്ടപ്പെട്ട് സദാ നീരസം പ്രകടിപ്പിക്കുന്നവന്. ഇത്രയും പേർക്ക് നിന്റെ വിധി അല്ലെങ്കിൽ മരണത്തിന്റെ വിധി എന്ന് പറയുന്നത് വളരെ സ്വാഗതാർഹമാണ് എന്നാണ് പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറയുന്നത്. അപ്പൊ നാൽപ്പത്തിയൊന്ന് രണ്ട്, മരണമേ ദരിദ്രനും ശക്തി ക്ഷയിച്ചവനും വൃദ്ധനും അല്ലൽ നിറഞ്ഞവനും സഹിഷ്ണുത നഷ്ടപ്പെട്ട് സദാ നീരസം പ്രകടിപ്പിക്കുന്നവനും നിന്റെ വിധി എത്രയോ സ്വാഗതാർഹം. ഇനി നാൽപ്പത്തിയൊന്ന് മൂന്ന്, മരണവിധിയെ ഭയപ്പെടേണ്ട, നിന്റെ മുൻകാല ജീവിതത്തെയും ജീവിത അന്തത്തെയും ഓർക്കുക. മർത്യവർഗത്തിനുള്ള കർത്താവിന്റെ തീർപ്പാണ് ഇത്. അപ്പൊ എന്തിനാണ് ഭയപ്പെടേണ്ടാത്തത്? മരണവിധിയെ. അപ്പൊ നമ്മൾ മരണത്തിനോട് അങ്ങനെയൊക്കെ ചോദിച്ചെങ്കിലും മരണവിധിയെ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. എന്തിനാ ഭയപ്പെടേണ്ടാത്തത്? മരണവിധിയെ. ഇനി എന്തിനെക്കുറിച്ചൊക്കെയാ ഓർക്കേണ്ടത്? നിന്റെ മുൻകാല ജീവിതത്തെയും ജീവിതാന്തത്തെയും കുറിച്ച് ഓർക്കുക. എന്തിനെക്കുറിച്ചൊക്കെയാ ഓർക്കേണ്ടത്? നിന്റെ മുൻകാല ജീവിതത്തെയും ജീവിതാന്തത്തെയും കുറിച്ച് ഓർക്കുക. ഇനി കർത്താവിന്റെ തീർപ്പ് എന്താണ്? മർത്യവർഗത്തിനുള്ള കർത്താവിന്റെ തീർപ്പ് എന്ന് പറയുന്നത് ഇതാ എന്ന് പറയുന്നത് നമ്മുടെ മുൻകാല ജീവിതത്തെയും ജീവിതാന്ത്യത്തെയൊക്കെയാണ് നമ്മൾ ഓർക്കേണ്ടത്. അതനുസരിച്ചാണ് കർത്താവിന്റെ തീർപ്പ് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. അപ്പൊ നാൽപ്പത്തിയൊന്ന് മൂന്ന്, മരണവിധിയെ ഭയപ്പെടേണ്ട, നിന്റെ മുൻകാല ജീവിതത്തെയും ജീവിതാന്തത്തെയും ഓർക്കുക. മർത്യവർഗത്തിനുള്ള കർത്താവിന്റെ തീർപ്പാണ് ഇത്. മുപ്പത്തിയൊന്ന് നാല്, അത്യുന്നതന്റെ ഹിതം നിരസിക്കാൻ ആർക്ക് കഴിയും? ആയുസ് പത്തോ നൂറോ ആയിരമോ വർഷം ആയിക്കൊള്ളട്ടെ, പാതാളത്തിൽ അതേപ്പറ്റി ചോദ്യമില്ല. അപ്പൊ ആരുടെ ഹിതം നിരസിക്കാനാണ് കഴിയാത്തത്? അത്യുന്നതന്റെ. ഓർക്കുക, അത്യുന്നതന്റെ. അത്യുന്നതന്റെ എന്ത് നിരസിക്കാനാണ് കഴിയാത്തത്? ഹിതം. അത്യുന്നതന്റെ ഹിതം നിരസിക്കാൻ ആർക്ക് കഴിയും? അത്യുന്നതന്റെ ഹിതം നിരസിക്കാൻ ആർക്ക് കഴിയും? പിന്നെ നമ്മുടെ ആയുസ് എന്ന് പറഞ്ഞാൽ പത്താകാം, നൂറാകാം, ആയിരമാകാം. എത്ര വർഷമൊക്കെ ആയാലും പാതാളത്തിൽ അതേപ്പറ്റി ഒരു ചോദ്യവുമില്ല. എത്ര വർഷം ജീവിച്ചാലും നന്നായി ജീവിച്ചോ എന്നൊരു ചോദ്യം മാത്രമേ പാതാളത്തിലുള്ളൂ. അപ്പം ആയുസ് പത്തോ നൂറോ ആയിരമോ, മൂന്നക്കങ്ങളാണ് പറയുന്നത്, പത്ത് നൂറ് ആയിരം. ആയുസ് പത്തോ നൂറോ ആയിരമോ വർഷം ആയിക്കൊള്ളട്ടെ, പാതാളത്തിൽ അതേപ്പറ്റി ചോദ്യമില്ല. അപ്പം നാൽപ്പത്തിയൊന്ന് നാല്, അത്യുന്നതിന്റെ ഹിതം നിരസിക്കാൻ ആർക്ക് കഴിയും? ആയുസ് പത്തോ നൂറോ ആയിരമോ വർഷം ആയിക്കൊള്ളട്ടെ, പാതാളത്തിൽ അതേപ്പറ്റി ചോദ്യമില്ല.
അപ്പൊ നാൽപ്പത്തിയൊന്ന് ഒന്ന് മുതൽ നമുക്ക് ഒന്നുകൂടി ഒന്ന് ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കാം. നാൽപ്പത്തിയൊന്ന് ഒന്ന്, മരണമേ നിന്റെ തന്റെ സമ്പത്തിന്റെ മധ്യേ സമാധാനപൂർവ്വം ജീവിക്കുന്നവന്, അല്ലലില്ലാതെ എല്ലാ ഐശ്വര്യമുള്ളവന്, രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കാൻ ആരോഗ്യമുള്ളവന് നിന്നെപ്പറ്റി ഓർക്കുന്നത് എത്ര അരോചകമാണ്. നാൽപ്പത്തിയൊന്ന് രണ്ട്, മരണമേ ദരിദ്രനും ശക്തി ക്ഷയിച്ചവനും വൃദ്ധനും അല്ലൽ നിറഞ്ഞവനും സഹിഷ്ണുത നഷ്ടപ്പെട്ട് സദാ നീരസം പ്രകടിപ്പിക്കുന്നവനും നിന്റെ വിധി എത്രയോ സ്വാഗതാർഹം. നാൽപ്പത്തിയൊന്ന് മൂന്ന്, മരണവിധിയെ ഭയപ്പെടേണ്ട, നിന്റെ മുൻകാല ജീവിതത്തെയും ജീവിതാന്തത്തെയും ഓർക്കുക. മർത്യവർഗത്തിനുള്ള കർത്താവിന്റെ തീർപ്പാണ് ഇത്. നാൽപ്പത്തിയൊന്ന് നാല്, അത്യുന്നതന്റെ ഹിതം നിരസിക്കാൻ ആർക്ക് കഴിയും? ആയുസ് പത്തോ നൂറോ ആയിരമോ വർഷമായിക്കൊള്ളട്ടെ, പാതാളത്തിൽ അതേപ്പറ്റി ചോദ്യമില്ല. ഇനി നാൽപ്പത്തിയൊന്ന് അഞ്ചിലേക്ക് നമ്മൾ വരികയാണ്. നാൽപ്പത്തിയൊന്ന് അഞ്ച്, പാപികളുടെ സന്താനങ്ങൾ മ്ലേച്ഛ സന്തതികളാണ്, അവർ ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ സമ്മേളിക്കുന്നു. അപ്പൊ ആരുടെ സന്താനങ്ങളാണ് മ്ലേച്ഛ സന്തതികളായിട്ടുള്ളത്? പാപികളുടെ. പാപികളുടെ സന്താനങ്ങളാണ് മ്ലേച്ഛ സന്തതികൾ. പാപികളുടെ സന്താനങ്ങൾ മ്ലേച്ഛ സന്തതികളാണ്. അപ്പൊ പാപികളുടെ സന്താന സന്താനങ്ങൾ എന്ത് സന്തതികളാണെന്നാ പറയുന്നത്? അല്ലെങ്കിൽ ആരാന്നാ പറയുന്നത്? മ്ലേച്ഛ സന്തതികളാണ് എന്ന് പ്രഭാഷകൻ പറയുന്നത്. പാപികളുടെ സംഘ സന്താനങ്ങൾ മ്ലേച്ഛ സന്താന സന്തതികളാണ് എന്ന് പ്രഭാഷകൻ പറയുകയാണ്. പിന്നെ അവരെവിടെ സമ്മേളിക്കുന്നത്? അവർ ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ സമ്മേളിക്കുന്നു. അവര് ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ സമ്മേളിക്കുന്നു. അവർ ദൈവഭയമില്ലാത്ത സങ്കേതങ്ങൾ എന്ത് ചെയ്യുകയാണ്? സമ്മേളിക്കുകയാണ്. ആര്? പാപികളുടെ സന്താനങ്ങൾ. അപ്പൊ നാൽപ്പത്തിയൊന്ന് അഞ്ച്, പാപികളുടെ സന്താനങ്ങൾ മ്ലേച്ഛ സന്തതികളാണ്, അവർ ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ സമ്മേളിക്കുന്നു. ഇനി നാൽപ്പത്തിയൊന്ന് ആറ്, പാപികളുടെ സന്താനങ്ങളുടെ അവകാശം നശിച്ചു പോകും, അവരുടെ പിൻതലമുറ നിത്യനിദ്രയ്ക്ക് പാത്രമാകും. അപ്പം പ്രഭാഷകൻ വീണ്ടും പറയുകയാണ്, ആരുടെ അവകാശം നശിച്ചു പോകുന്നത്? പാപികളുടെ സന്താന പാപികളുടെ സന്താനങ്ങളുടെ, അവർ അവർ മ്ലേച്ഛ സന്തതികളാണ്, അവരുടെ അവകാശം എന്ത് പോകും? നശിച്ചു പോകും. അപ്പം പാപികളുടെ സന്താനങ്ങളുടെ എന്താ നശിച്ചു പോകുന്നത്? അവകാശം. പാപികളുടെ സന്താനങ്ങളുടെ അവകാശം നശിച്ചു പോകും. പിന്നെ എന്താ പറയുന്നത്? അവര് ആരുടെ നിന്ദയ്ക്ക് പാത്രമാകുന്നത്? അവരുടെ പിൻതലമുറ എന്ന് പറയുന്നത് എന്നാ ആരുടെ നിന്ദയ്ക്ക്? നിത്യനിന്ദയ്ക്ക് പാത്രമാകും. ആരാണ് ഇന്ന് പാപികളുടെ സന്താനങ്ങളുടെ പിൻതലമുറ എന്ന് പറയുന്നത് നിത്യനിന്ദയ്ക്ക് പാത്രമാകുമെന്ന് പ്രഭാഷകൻ പറയുകയാണ്. നാൽപ്പത്തി ഒന്ന് ആറ്, പാപികളുടെ സന്താനങ്ങളുടെ അവകാശം നശിച്ചു പോകും, അവരുടെ പിൻതലമുറ നിത്യനിദ്രയ്ക്ക് പാത്രമാകും. നാൽപ്പത്തി ഒന്ന് ഏഴ്, ദൈവഭയമില്ലാത്ത പിതാവിനെ മക്കൾ കുറ്റപ്പെടുത്തും. അപ്പൊ മക്കൾ കുറ്റപ്പെടുത്തുന്ന ആരെയാ? ദൈവഭയമില്ലാത്ത പിതാവിനെ. ദൈവഭയമില്ലാത്ത പിതാവിനെ ആരാ കുറ്റപ്പെടുത്തുന്നത്? മക്കൾ കുറ്റപ്പെടുത്തും. അപ്പൊ ദൈവഭയമില്ലാത്ത പിതാവിനെ മക്കൾ കുറ്റപ്പെടുത്തും. അവൻ നിമിത്തമാണ് അവർ നിന്ദ അനുഭവിക്കുന്നത്. അപ്പം ഈ മക്കള് എന്തുകൊണ്ടാണ് അവരെ കുറ്റപ്പെടുത്തുന്നത്? കാരണം ഈ ദൈവഭയമില്ലാത്ത പിതാവ് നിമിത്തമാണ് ഈ മക്കൾ നിന്ദ അനുഭവിക്കുന്നത് എന്ന് അവർക്കറിയാമായതിനാൽ മക്കൾ ദൈവഭയമില്ലാത്ത പിതാവിനെ കുറ്റപ്പെടുത്തും.
നാൽപ്പത്തി ഒന്ന് ഏഴ്, ദൈവഭയമില്ലാത്ത പിതാവിനെ മക്കൾ കുറ്റപ്പെടുത്തും, അവൻ നിമിത്തമാണ് അവർ നിന്ദ അനുഭവിക്കുന്നത്. ഇനി നാൽപ്പത്തി ഒന്ന് എട്ട്, അത്യുന്നത ദൈവത്തിന്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനമേ നിങ്ങൾക്ക് കഷ്ടം. അപ്പൊ ആർക്കാ കഷ്ടം? അത്യുന്നത ദൈവത്തിന്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനത്തിനാണ് കഷ്ടം. അപ്പൊ ആരുടെ കൽപ്പനകൾ നിരസിച്ചവരാണ് ദൈവഭയമില്ലാത്ത ജനം? അത്യുന്നത ദൈവത്തിന്റെ കൽപ്പനകൾ നിരസിച്ചവരാണ്. അല്ലെങ്കിൽ അത്യുന്നത ദൈവത്തിന്റെ കൽപ്പനകൾ നിരസിച്ചത് ആരാണ്? ദൈവഭയമില്ലാത്ത ജനമാണ് അത്യുന്നത ദൈവത്തിന്റെ കൽപ്പനകൾ നിരസിച്ചത്. അവർക്ക് കഷ്ടം എന്ന് പ്രഭാഷകൻ പറയുകയാണ്. നാൽപ്പത്തി ഒന്ന് എട്ട്, അത്യുന്നത ദൈവത്തിന്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനമേ നിങ്ങൾക്ക് കഷ്ടം. നാൽപ്പത്തി ഒന്ന് ഒമ്പത്, നിങ്ങൾ ശാപത്തിലേക്കാണ് ജനിച്ചത്, മരണത്തിലും ശാപമാണ് നിങ്ങളുടെ വിധി. അപ്പം ഈ ദൈവഭയമില്ലാത്ത ആ ജനം എവിടേക്കാണ് ജനിച്ചത്? ശാപത്തിലേക്ക്. നിങ്ങൾ ശാപത്തിലേക്കാണ് ജനിച്ചത്. ജനനവും ശാപം പിന്നെ മരണവും ശാപമാണ് എന്ന് പ്രഭാഷകൻ പറയുക. നിങ്ങൾ ശാപത്തിലേക്കാണ് ജനിച്ചത്, മരണത്തിലും ശാപമാണ് നിങ്ങളുടെ വിധി. നാൽപ്പത്തി ഒന്ന് ഒമ്പത്, നിങ്ങൾ ശാപത്തിലേക്കാണ് ജനിച്ചത്, മരണത്തിൽ ശാപമാണ് നിങ്ങളുടെ വിധി. നാൽപ്പത്തി ഒന്ന് പത്ത്, പൊടിയിൽ നിന്ന് വന്നവൻ പൊടിയിലേക്ക് മടങ്ങുന്നു, ദൈവഭയമില്ലാത്തവൻ നാശ ശാപത്തിൽ നിന്ന് നാശത്തിലേക്ക് പോകുന്നു. അപ്പൊ പൊടിയിൽ നിന്ന് വന്നവൻ എങ്ങോട്ടാ പോകുന്നത്? പൊടിയിലേക്ക് മടങ്ങുന്നു അല്ലെ? പൊടിയിലേക്ക് മടങ്ങുന്നവൻ ആരാ? പൊടിയിൽ നിന്ന് വന്നവൻ. അതുപോലെ ദൈവഭയമില്ലാത്തവന് ശാപത്തിൽ നിന്ന് എങ്ങോട്ടാ പോകുന്നത്? നാശത്തിലേക്ക്. അല്ലെങ്കിൽ നാശത്തിലേക്ക് പോകുന്നവൻ എവിടെ നിന്ന് വന്നവനാണ്? ശാപത്തിൽ നിന്ന് വന്നവനാണ്. ദൈവഭയമില്ലാത്തവൻ ശാപത്തിൽ നിന്ന് നാശത്തിലേക്കാണ് പോകുന്നത്. ദൈവഭയമില്ലാത്തവൻ നാശത്തിൽ നിന്ന് ശാപത്തിലേക്കാണ്, സോറി ശാപത്തിൽ നിന്ന് നാശത്തിലേക്കാണ് പോകുന്നത്. നാൽപ്പത്തി ഒന്ന് പത്ത്, പൊടിയിൽ നിന്ന് വന്നവൻ പൊടിയിലേക്ക് മടങ്ങുന്നു, ദൈവഭയമില്ലാത്തവൻ ശാപത്തിൽ നിന്ന് നാശത്തിലേക്ക് പോകുന്നു. ഈ നാൽപ്പത്തിയൊന്ന് പതിനൊന്ന്, ശരീരനാശത്തെ പ്രതി മനുഷ്യർ വിലപിക്കുന്നു, എന്നാൽ പാപികളുടെ പേര് പോലും മാഞ്ഞു പോകും. അപ്പം ആ എന്തിനെ പ്രതിയാ മനുഷ്യൻ വിലപിക്കുന്നത്? ശരീര ശരീരത്തിന്റെ നാശത്തെ പ്രതി, അല്ലെങ്കിൽ ശരീരനാശത്തെ പ്രതിയാണ് മനുഷ്യർ വിലപിക്കുന്നത്. ആരുടെ പേരാണ് മാഞ്ഞു പോകുന്നത്? പാപികളുടെ പേരുമാണ് മാഞ്ഞു പോകുന്നത്. പാപികളുടെ പേര് പോലും നിലനിൽക്കുകയില്ല, അതുപോലെ മാഞ്ഞു പോകുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്. നാൽപ്പത്തി ഒന്ന് പതിനൊന്ന്, ശരീരനാശത്തെ പ്രതി മനുഷ്യർ വിലപിക്കുന്നു, എന്നാൽ പാപികളുടെ പേര് പോലും മാഞ്ഞു പോകും. നാൽപ്പത്തി ഒന്ന് പന്ത്രണ്ട്, സൽകീർത്തിയിൽ ശ്രദ്ധാലുവായിരിക്കുക, ആയിരം സ്വർണ്ണ നിക്ഷേപത്തേക്കാൾ അത് അക്ഷയമാണ്. അപ്പൊ എന്തിനാണ് നമ്മൾ ശ്രദ്ധാലുവായിരിക്കേണ്ടത്? സൽകീർത്തിയിൽ. സൽകീർത്തി എന്തായിരിക്കണം? ശ്രദ്ധാലുവായിരിക്കണം. സൽകീർത്തിയിൽ ശ്രദ്ധാലുവായിരിക്കുക. ഇനി അക്ഷയമായത് എന്താണ്? അത് ഈ സൽകീർത്തി എന്ന് പറയുന്നത് ആയിരം സ്വർണ്ണ നിക്ഷേപത്തേക്കാൾ അക്ഷയമാണെന്ന് പ്രഭാഷകൻ പറയുന്നു. ആയിരം സ്വർണ്ണ നിക്ഷേപത്തേക്കാൾ അക്ഷയമാണ് എന്തത്? സൽകീർത്തി. അതുകൊണ്ട് എന്തായിരിക്കണം? ശ്രദ്ധാലുവായിരിക്കണം. നാൽപ്പത്തി ഒന്ന് പന്ത്രണ്ട്, സൽകീർത്തി ശ്രദ്ധാലുവായിരിക്കുക, ആയിരം സ്വർണ്ണ നിക്ഷേപത്തേക്കാൾ അത് അക്ഷയമാണ്.
നാൽപ്പത്തിയൊന്ന് പതിമൂന്ന്, നല്ല ജീവിതത്തിന്റെ ദിനങ്ങൾ പരിമിതമത്രേ, എന്നാൽ സൽകീർത്തി ശാശ്വതവും. അപ്പൊ പരിമിതമായത് എന്താണ്? നല്ല ജീവിതത്തിന്റെ ദിനം എന്ന് പറയുന്നത് പരിമിതമാണ്. നല്ല ജീവിതത്തിന്റെ ദിനമെന്ന് പറയുന്നത് പരിമിതമാണ്. ശാശ്വതമായത് എന്താണ്? സൽകീർത്തി. സൽകീർത്തിയാണ് ശാശ്വതമായിട്ടുള്ളത്. നാൽപ്പത്തിയൊന്ന് പതിമൂന്ന്, നല്ല ജീവിതത്തിന്റെ ദിനങ്ങൾ പരിമിത പരിമിതമത്രേ, എന്നാൽ സൽകീർത്തി ശാശ്വതവും. ഇത്രയുമാണ് മരണത്തെ മരണമെന്ന ശീർഷകത്തിന് കീഴിൽ വരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പം അഞ്ച് നമുക്ക് ഒന്നുകൂടെ വായിച്ചു നോക്കാം. നാൽപ്പത്തിയൊന്ന് അഞ്ച്, പാപികളുടെ സന്താനങ്ങൾ മ്ലേച്ഛ സന്തതികളാണ്, അവർ ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ സമ്മേളിക്കുന്നു. നാൽപ്പത്തിയൊന്ന് ആറ്, പാപികളുടെ സന്താനങ്ങളുടെ അവകാശം നശിച്ചു പോകും, അവരുടെ പിന്തലമുറ നിത്യ നിത്യനിദ്രയ്ക്ക് പാത്രമാകും. നാൽപ്പത്തിയൊന്ന് ഏഴ്, ദൈവഭയമില്ലാത്ത പിതാവിനെ മക്കൾ കുറ്റപ്പെടുത്തും, അവ നിമിത്തമാണ് അവർ നിന്ദ്യ അനുഭവിക്കുന്നത്. നാൽപ്പത്തിയൊന്ന് എട്ട്, അത്യുന്നത ദൈവത്തിന്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനമേ, നിങ്ങൾക്ക് കഷ്ടം. നാൽപ്പത്തിയൊന്ന് ഒമ്പത്, നിങ്ങൾ ശാപത്തിലേക്കാണ് ജനിച്ചത്, മരണത്തിന് ശാപമാണ് നിങ്ങളുടെ വിധി. നാൽപ്പത്തിയൊന്ന് പത്ത്, പൊടിയിൽ നിന്ന് വന്നവൻ പൊടിയിലേക്ക് മടങ്ങുന്നു, ദൈവഭയമില്ലാത്തവൻ ശാപത്തിൽ നിന്ന് നാശത്തിലേക്ക് പോകുന്നു. നാൽപ്പത്തിയൊന്ന് പതിനൊന്ന്, ശരീരനാശത്തെ പ്രതി മനുഷ്യർ വിലപിക്കുന്നു, എന്നാൽ പാപികളുടെ പേര് പോലും മാഞ്ഞു പോകും. നാൽപ്പത്തിയൊന്ന് പന്ത്രണ്ട്, സൽകീർത്തി ശ്രദ്ധാലുവായിരിക്കുക, ആയിരം സ്വർണ്ണ നിക്ഷേപത്തേക്കാൾ അത് അക്ഷയമാണ്. നാൽപ്പത്തിയൊന്ന് പതിമൂന്ന്, നല്ല ജീവിതത്തിന്റെ ദിനങ്ങൾ പരിമിതമത്രേ, എന്നാൽ സൽകീർത്തി ശാശ്വതവും. ഇപ്പം മരണത്തിന്റെ ശീർഷകത്തിൽ കീഴിൽ വരുന്ന ഭാഗങ്ങൾ നമുക്ക് ഒന്ന് വായിക്കാം. ഒന്ന് മുതൽ നാൽപ്പത്തിയൊന്ന് ഒന്ന്, മരണമേ തന്റെ സമ്പത്തിന്റെ മധ്യേ സമാധാനപൂർവ്വം ജീവിക്കുന്നവന്, അലലില്ലാതെ എല്ലാ ഐശ്വര്യങ്ങളും ഉള്ളവന്, രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കാൻ ആരോഗ്യമുള്ളവന് നിന്നെപ്പറ്റി ഓർക്കുന്നത് എത്ര അരോചകമാണ്. നാൽപ്പത്തിയൊന്ന് രണ്ട്, മരണമേ ദരിദ്രനും ശക്തി ക്ഷയിച്ചവനും വൃദ്ധനും അല്ലൽ നിറഞ്ഞവനും സഹിഷ്ണുത നഷ്ടപ്പെട്ട് സദാ നീരസം പ്രകടിപ്പിക്കുന്നവനും നിന്റെ വിധി എത്രയോ സ്വാഗതാർഹം. നാൽപ്പത്തിയൊന്ന് മൂന്ന്, മരണവിധിയെ ഭയപ്പെടേണ്ട, നിന്റെ മുൻകാല ജീവിതത്തെയും ജീവിതാന്തത്തെയും ഓർക്കുക, മർത്യവർഗത്തിനുള്ള കർത്താവിന്റെ തീർപ്പാണിത്. നാൽപ്പത്തിയൊന്ന് നാല്, അത്യുന്നതന്റെ ഹിതം നിരസിക്കാൻ ആർക്ക് കഴിയും? ആയുസ് പത്തോ നൂറോ ആയിരം വർഷമോ പത്തോ നൂറോ ആയിരമോ വർഷമായിക്കൊള്ളട്ടെ, പാതാളത്തിൽ അതേപ്പറ്റി ചോദ്യമില്ല. നാൽപ്പത്തിയൊന്ന് അഞ്ച്, പാപികളുടെ സന്താനങ്ങൾ മ്ലേച്ഛ സന്തതികളാണ്, അവർ ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ സമ്മേളിക്കുന്നു. നാൽപ്പത്തിയൊന്ന് ആറ്, പാപികളുടെ സന്താനങ്ങളുടെ അവകാശം നശിച്ചു പോകും, അവരുടെ പിൻതലമുറ നിത്യനിന്ദയ്ക്ക് പാത്രമാകും. നാൽപ്പത്തിയൊന്ന് ഏഴ്, ദൈവഭയമില്ലാത്ത പിതാവിനെ മക്കൾ കുറ്റപ്പെടുത്തും, അവർ നിമിത്തമാണ് അവർ നിന്ദ അനുഭവിക്കുന്നത്. നാൽപ്പത്തിയൊന്ന് എട്ട്, അത്യുന്നത ദൈവത്തിന്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനമേ, നിങ്ങൾക്ക് കഷ്ടം. നാൽപ്പത്തിയൊന്ന് ഒമ്പത്, നിങ്ങൾ ശാപത്തിലേക്കാണ് ജനിച്ചത്, മരണത്തിന് ശാപമാണ് നിങ്ങളുടെ വിധി. നാൽപ്പത്തിയൊന്ന് പത്ത്, പൊടിയിൽ നിന്ന് വന്നവൻ പൊടിയിലേക്ക് മടങ്ങുന്നു, ദൈവഭയമില്ലാത്തവൻ ശാപത്തിൽ നിന്ന് നാശത്തിലേക്ക് പോകുന്നു. നാൽപ്പത്തിയൊന്ന് പതിനൊന്ന്, ശരീരനാശത്തെ പ്രതി മനുഷ്യർ വിലപിക്കുന്നു, എന്നാൽ പാപികളുടെ പേര് പോലും മാഞ്ഞു പോകും. നാൽപ്പത്തിയൊന്ന് പന്ത്രണ്ട്, സൽകീർത്തി ശ്രദ്ധാലുവായിരിക്കുക, ആയിരം സ്വർണ്ണ നിക്ഷേപങ്ങളേക്കാൾ അത് അക്ഷയമാണ്. നാൽപ്പത്തിയൊന്ന് പതിമൂന്ന്, നല്ല ജീവിതത്തിൽ ദിനങ്ങൾ പരിമിത പരിമിതമത്രേ, എന്നാൽ സൽകീർത്തി ശാശ്വതവും.
ഇനി അടുത്ത ശീർഷകം എന്ന ശീർഷകം ലജ്ജാശീലം എന്നാണ്. അത് പതിനാല് മുതൽ ഇരുപത്തി മൂന്ന് വരെയാണ്. നാൽപ്പത്തിയൊന്ന് പതിനാല്, കുഞ്ഞുങ്ങളെ ഉപദേശങ്ങൾ പാലിച്ച് സമാധാനത്തിൽ വർത്തിക്കുവിൻ, നിഗൂഢ ജ്ഞാനവും അജ്ഞാത നിധിയും നിഷ്പ്രയോജനമാണ്. അപ്പൊ ഇനി അടുത്ത കുഞ്ഞുങ്ങളോടാണ് പറയുന്നത്, എങ്ങനെ സമാധാനത്തിൽ വർത്തിക്കാൻ? അവർ പറയുന്നത് ഉപദേശങ്ങൾ പാലിച്ച് സമാധാനത്തിൽ വർത്തിക്കാൻ. അപ്പം ഉപദേശങ്ങൾ പാലിച്ച് എങ്ങനെ വർത്തിക്കേണ്ടത്? സമാധാനത്തിൽ വർത്തിക്കുവിൻ. ഉപദേശങ്ങൾ പാലിച്ച് സമാധാനത്തിൽ വർത്തിക്കേണ്ടത് ആരാണ്? കുഞ്ഞുങ്ങൾ. കുഞ്ഞുങ്ങളെ ഉപദേശങ്ങൾ പാലിച്ച് സമാധാനത്തിൽ വർത്തിക്കുവിൻ. പിന്നെ അത് അത് വീണ്ടും പറയുകയാണ്, എന്നതൊക്കെയാണ് നിഷ്പ്രയോജനമാണെന്ന് പറയുന്നത്? നിഗൂഢജ്ഞാനവും അജ്ഞാതനിധിയും. അജ്ഞാതനിധിയും നിഗൂഢജ്ഞാനവും രണ്ട് കാര്യങ്ങൾ. അജ്ഞാതനിധിയും നിഗൂഢജ്ഞാനം നിഷ്പ്രയോജനമാണെന്ന് പ്രഭാഷകൻ പറയുന്നു. ഇപ്പൊ നാൽപ്പത്തിയൊന്ന് പതിനാല്, കുഞ്ഞുങ്ങളെ ഉപദേശങ്ങൾ പാലിച്ച് സമാധാനത്തിൽ വർത്തിക്കുവിൻ, നിഗൂഢജ്ഞാനവും അക്ഷയനിധിയും തെറ്റിപ്പോയി, നിഗൂഢജ്ഞാനവും അജ്ഞാതനിധിയും നിഷ്പ്രയോജനമാണ്. ഇനി നാൽപ്പത്തിയൊന്ന് പതിനഞ്ച്, വിഡ്ഢിത്തം മറച്ചു വയ്ക്കുന്നവൻ വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദമാണ്. അപ്പം വിഡ്ഢിത്തം മറച്ചു വയ്ക്കുന്നവൻ ആരേക്കാൾ ഭേദമാണ്? വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദമാണ് എന്ന് പറയുക. വിഡ്ഢിത്തം മറച്ചു വയ്ക്കണം എന്ന് പറയും. വിഡ്ഢിത്തം മറച്ചു വയ്ക്കുന്നവൻ വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദമാണ്. നാൽപ്പത്തി ഒന്ന് പതിനഞ്ച്, വിജ്ഞാനം വിഡ്ഢിത്തം മറച്ചു വയ്ക്കുന്നവൻ വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദമാണ്. നാൽപ്പത്തിയൊന്ന് പതിനാറ്, അതിനാൽ എൻ്റെ വാക്കുകളെ ആദരിക്കുക, എല്ലാറ്റിനെയും കുറിച്ച് ലജ്ജിക്കുന്നത് നന്നല്ല, എല്ലാവരും എല്ലാം ശരിക്കും വിലയിരുത്തുന്നുമില്ല. അപ്പം പ്രഭാഷകന്റെ വാക്കുകളെ പറ്റി ധ്യാനിക്കണമെന്ന് പറയുകയാണ്. അല്ല, ആ പ്രഭാഷകന്റെ വാക്കുകളെ ആദരിക്കണമെന്ന് പറയുകയാണ്. പിന്നെ എല്ലാറ്റിനെയും കുറിച്ച് എന്ത് ചെയ്യുന്നതാണ് നന്നല്ലാത്ത ലജ്ജിക്കുന്നത്. എല്ലാറ്റിനെയും കുറിച്ച് നമുക്ക് ലജ്ജിക്കേണ്ട ആവശ്യമില്ല. അപ്പം എല്ലാറ്റിനെയും കുറിച്ച് ലജ്ജിക്കുന്ന നന്നല്ല. പിന്നെ വീണ്ടും പറയണ, എല്ലാവരും എല്ലാം ശരിക്കും വിലയിരുത്തുന്നുമില്ല. എല്ലാവരും എല്ലാം ശരിക്കും വിലയിരുത്തുന്നുമില്ല. അപ്പം എന്നാ നാൽപ്പത്തി ഒന്ന് പതിനേഴ് പതി നാൽപ്പത്തി ഒന്ന് പതിനാറ്, അതിനാൽ എൻ്റെ വാക്കുകളെ ആദരിക്കുക, എല്ലാറ്റിനെയും കുറിച്ച് ലജ്ജിക്കുന്നത് നന്നല്ല, എല്ലാവരും എല്ലാം ശരിക്കും വിലയിരുത്തുന്നുമില്ല. ഇനി നാൽപ്പത്തി ഒന്ന് പതിനേഴ്, ലജ്ജിക്കേണ്ട ഇവയാണ്, ലജ്ജിക്കേണ്ടവ ഇവയാണ്: പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മുമ്പിൽ അസന്മാർഗിയായിരിക്കുക, പ്രഭുവിൻ്റെയോ ഭരണാധികാരിയുടെയോ മുമ്പിൽ വ്യാജം പറയുക. ഇനി പ്രഭാഷകൻ തന്നെ പറയുകയാണ് എന്തിനെയൊക്കെയാണ് എന്തിനെക്കുറിച്ചൊക്കെയാണ് ലജ്ജിക്കേണ്ടത്. അപ്പം പതിനേഴാം വാക്യത്തിൽ രണ്ട് കാര്യങ്ങളാണ് പറയേണ്ടത് പറയുന്നത്. ഒന്നാമതായിട്ട് പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മുമ്പിൽ അസന്മാർഗിയായിരിക്കുക. ഒന്നാമതായിട്ട് ലജ്ജിക്കേണ്ട കാര്യമാണ് പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മുമ്പിൽ അസന്മാർഗിയായിരിക്കുന്നത്. രണ്ടാമതായിട്ട് പ്രഭുവിൻ്റെയോ ഭരണാധികാരിയുടെയോ മുമ്പിൽ വ്യാജം പറയുക. അപ്പം വ്യാജം പറയുന്നതിനെക്കുറിച്ചും പറയുകയാണ്. അപ്പം രണ്ട് കാര്യങ്ങൾ, പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മുമ്പിൽ അസന്മാർഗിയായിരിക്കുക, പ്രഭുവിൻ്റെയോ ഭരണാധികാരിയുടെയോ മുമ്പിൽ വ്യാജം പറയുക. നാൽപ്പത്തിയൊന്ന് പതിനേഴ്, ലജ്ജിക്കേണ്ടവ ഇവയാണ്: പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മുമ്പിൽ അസന്മാർഗിയായിരിക്കുക, പ്രഭുവിൻ്റെയോ ഭരണാധികാരിയുടെയോ മുമ്പിൽ വ്യാജം പറയുക. ഇനി നാൽപ്പത്തിയൊന്ന് പതിനെട്ട് ബാക്കി പറയുകയാണ്. മൂന്നാമതായിട്ട് ന്യായാധിപന്റെയോ വിധിയാളന്റെയോ മുമ്പിൽ തെറ്റ് ചെയ്യുക, ജനത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ മുമ്പിൽ തിന്മ ചെയ്യുക, സ്നേഹിതന്റെയോ പങ്കാളിയുടെ മുമ്പിൽ അനീതി പ്രവർത്തിക്കുക. അപ്പോൾ ഈ വാക്യത്തിൽ മൂന്നെണ്ണം പറയുന്നു. ഏതൊക്കെയാ? ന്യായാധിപന്റെയോ വിധിയാളന്റെയോ മുമ്പിൽ തെറ്റ് പറയുക മൂന്നാമതായി. നാലാമതായിട്ട് ജനത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ മുമ്പിൽ തിന്മ പ്രവർത്തിക്കുക, ജനത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ മുമ്പിൽ തിന്മ പ്രവർത്തിക്കുക. അഞ്ചാമതായി സ്നേഹിതന്റെയോ പങ്കാളിയുടെ മുമ്പിൽ അനീതി പ്രവർത്തിക്കുക. അപ്പോൾ ആദ്യത്തെ എന്തായിരുന്നു? പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മുമ്പിൽ അസന്മാർഗിയായിരിക്കുക. രണ്ടാമതായിട്ട് പ്രഭുവിൻ്റെയോ ഭരണാധികാരിയുടെ മുമ്പിൽ വ്യാജം പറയുക. മൂന്നാമതായിട്ട് ന്യായാധിപന്റെയോ വിധിയാളന്റെ മുമ്പിൽ തെറ്റ് ചെയ്യുക. നാലാമതായിട്ട് ജനത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ മുമ്പിൽ തിന്മ പ്രവർത്തിക്കുക. അഞ്ചാമതായിട്ട് സ്നേഹിതൻ്റെയോ പങ്കാളിയുടെ മുമ്പിൽ അനീതി പ്രവർത്തിക്കുക. ഇനിയുണ്ട് ആറാമതായിട്ട് പത്തൊമ്പതിൽ പറയുക, നാൽപ്പത്തി ഒന്ന് പത്തൊമ്പത് സ്വന്തം സ്ഥലത്തുനിന്ന് മോഷ്ടിക്കുക. അപ്പം ആറാമതായിട്ട് സ്വന്തം സ്ഥലത്ത് നിന്ന് മോഷ്ടിക്കുക. ഇവയെല്ലാം ലജ്ജാകരമാണ്. ദൈവത്തിന്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും മുമ്പിൽ ലജ്ജാഭരിതനാകുക. ഭക്ഷണാവസരങ്ങളിൽ സ്വാർത്ഥ താല്പര്യം കാണിക്കുന്നതും ക്രയവിക്രയങ്ങളിൽ കാപട്യം കാണിക്കുന്നതും അവിടെ നിർത്തുവാണ് പകുതിയിൽ. അപ്പം ഈ ആദ്യ ഭാഗത്ത് പറഞ്ഞ ആറ് കാര്യങ്ങളാണ്. അതിൽ ആറാമത്തെ കാര്യമാണ് സ്വന്തം സ്ഥലത്തു നിന്ന് മോഷ്ടിക്കുന്നത്. ഇത്രയും ലജ്ജാകരമാണ് എന്ന് പറയുകയാണ്. വീണ്ടും പറയുക, എന്തിൻ്റെ മുമ്പിൽ ലജ്ജ ലജ്ജാഭരിതനായിരിക്കേണ്ടത്? ദൈവത്തിന്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെ മുമ്പിൽ. എന്തിൻ്റെ മുമ്പിലാണ്? ദൈവത്തിന്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെ മുമ്പിൽ ലജ്ജാഭരിതനായിരിക്കുക. പിന്നെ പറയുക, എന്തിനാ സ്വാർത്ഥ താല്പര്യം കാണിക്കാതെ കാണിക്കാതിരി കാണിക്കാൻ കാണിക്കാതിരിക്കണ സ്വാർത്ഥ താല്പര്യം ഭക്ഷണാവസരങ്ങളിൽ, ആ ഭക്ഷണാവസരങ്ങളിൽ സ്വാർത്ഥ താല്പര്യം കാണിക്കുന്നതും ക്രയവിക്രയങ്ങളിൽ കാപട്യം കാണിക്കുന്നതും. നാൽപ്പത്തി ഒന്ന് പത്തൊമ്പത് സ്വന്തം സ്ഥലത്തുനിന്ന് മോഷ്ടിക്കുക, ഇവയിൽ ലജ്ജാകരമാണ്. ദൈവത്തിന്റെ വിശ്വസ്തതയെ ഉടമ്പടിയെ മുമ്പിൽ ലജ്ജാഭരിതനാകുക. ഭക്ഷണാവസരങ്ങളിൽ സ്വാർത്ഥ താല്പര്യം കാണി കാണിക്കുന്നതിലും ക്രയവിക്രയങ്ങളിൽ കാപട്യം കാണിക്കുന്നതിലും. ഇനി ഇരുപത് നാൽപ്പത്തിയൊന്ന് ഇരുപത് പ്രത്യഭിവാദനം ചെയ്യാതിരിക്കുന്നതിലും കുലടതയെ അഭിലാഷപൂർവ്വം നോക്കുന്നതിലും കുലടയെ അഭിലാഷപൂർവ്വം നോക്കുന്നതിലും. അവിടെ ആ വാക്യത്തിൽ രണ്ട് കാര്യങ്ങൾ പറയുകയാണ്. എന്തൊക്കെയാ? പ്രത്യഭിവാദനം ചെയ്യാതിരിക്കുന്നതും കുലടയെ അഭിലാഷപൂർവ്വം നോക്കുന്നതിലും. ഇനി ഇരുപത്തിയൊന്നില് ബന്ധുവിൻ്റെ അഭ്യർത്ഥന നിരസിക്കുന്നതിലും അന്യൻ്റെ ഓഹരിയോ സമ്മാനമോ അപഹരിക്കുന്നതിലും അന്യൻ്റെ ഭാര്യയെ ദുർമോഹത്തോടെ നോക്കുന്നതിലും. ഇപ്പം മൂന്ന് കാര്യങ്ങൾ: ബന്ധുവിൻ്റെ അഭ്യർത്ഥന നിരസിക്കുന്നതിലും അന്യൻ്റെ ഓഹരിയോ സമ്മാനമോ അപഹരിക്കുന്നതിലും അന്യൻ്റെ ഭാര്യയെ ദുർമോഹത്തോടെ നോക്കുന്നതിലും. ഇനി ഇരുപത്തി നാൽപ്പത്തൊന്ന് ഇരുപത്തിരണ്ട് അവരുടെ ദാസ്യമായി ബന്ധപ്പെടുന്നതിൽ ലജ്ജിക്കുക. അവരുടെ ദാസ്യമായി ബന്ധപ്പെടുന്നതിൽ ലജ്ജിക്കുക. അപ്പോൾ രണ്ടാമതായി പറയുന്ന എന്തൊക്കെ കാര്യങ്ങളാണ്? ഭക്ഷണാവസരങ്ങളിൽ സ്വാർത്ഥ താല്പര്യം കാണിക്കുന്നതും ഒന്ന്, രണ്ടാമത് ക്രയവിക്രയനെ കാപട്യം കാണിക്കുന്നതിലും, മൂന്ന് പ്രത്യഭിവാദനം ചെയ്യാതിരിക്കുന്നതിലും, നാല് കുലടയെ അഭിലാഷപൂർവ്വം നോക്കുന്നതിലും, അഞ്ച് ബന്ധുവിൻ്റെ അഭ്യർത്ഥന നിരസിക്കുന്നതിലും, ആറ് അന്യൻ്റെ ഓഹരിയോ സമ്മാനമോ അപഹരിക്കുന്നതിലും, ഏഴ് അന്യൻ്റെ ഭാര്യയെ ദുർമുഖത്തോടെ നോക്കുന്നതിലും, എട്ട് അവരുടെ ദാസ്യമായി ബന്ധപ്പെടുന്നതിലും ലജ്ജിക്കുക. ഇത്രയും കാര്യങ്ങളാണ് രണ്ടാമത് പറയുന്നത്. ഒന്നാമത് ഇതൊക്കെയായിരുന്നു.
പിതാവിൻ്റെയോ മാതാവിൻ്റെ അസന്മാർഗിയായിരിക്കുക, പ്രഭുവിൻ്റെയോ ഭരണാധികാരിയുടെ മുമ്പിൽ വ്യാജം പറയുക, ന്യായാധിപൻ്റെയോ വിദ്യാലയത്തിന്റെ മുമ്പിൽ തെറ്റ് ചെയ്യുക, ജനത്തിൻ്റെയോ സമൂഹത്തിൻ്റെ മുമ്പിൽ തിന്മ പ്രവർത്തിക്കുക, സ്നേഹത്തിൻ്റെയോ പങ്കാളിയുടെ മുമ്പിൽ അനീതി പ്രവർത്തിക്കുക, സ്വന്തം സ്ഥലത്ത് മോഷ്ടിക്കുക. ആറും എട്ടും. ഇനി ബാക്കി നോക്കാം. ഇരുപ ഇരുപത്തിരണ്ടാം വാക്യത്തിൻ്റെ അവളുടെ കിടക്കയെ സമീപിക്കരുത്, സ്നേഹിതന്മാരുടെ മുമ്പാകെ നടത്തിയ വഷള വഷളായ സംസാരത്തിന്റെ പേരിൽ ലജ്ജിക്കുക, ദാനം ചെയ്തിട്ട് കൊട്ടിഘോഷിക്കാതിരിക്കുക. വീണ്ടും പറയും എന്തിൻ്റെ പേരിലാണ്? സ്നേഹിതരുടെ മുമ്പാകെ നടത്തിയ വഷളായ സംസാരത്തിന് പേരിൽ ലജ്ജിക്കുക, പിന്നെ ദാനം ചെയ്തിട്ട് എന്ത് ചെയ്ത് കൊട്ടിഘോഷിക്കരുതെന്ന് പറയുകയാണ്. ഇരുപത്തിമൂന്ന്, പരദൂഷണം ആവർത്തിക്കുന്നതിലും രഹസ്യം വെളിപ്പെടുത്തുന്നതിലും ലജ്ജിക്കുക, അപ്പോൾ ഉചിതമായ ലജ്ജയായിരിക്കും നിൻ്റേത്, എല്ലാവരും നിന്നെ ഇഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ എന്തിനൊക്കെ ലജ്ജ? പരദൂഷണം ആവർത്തിക്കുന്നത് ലജ്ജിക്കണം, രഹസ്യം വെളിപ്പെടുത്തുന്നത് ലജ്ജിക്കണം. പരദൂഷണം ആവർത്തിക്കുന്നത് ലജ്ജിക്കണം, രഹസ്യം വെളിപ്പെടുത്തുന്നത് ലജ്ജിക്കണം. അപ്പോൾ എന്ത് സംഭവിക്കും? അതൊക്കെയാണ് ഉചിതമായ ലജ്ജ എന്ന് പറയുന്നത്. അപ്പോഴാണ് നമ്മളെ എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അപ്പം ഏത് എന്ത് എത്ര ലജ്ജാകര പ്രവൃത്തികൾ ആദ്യം പറയുക, പിതാവിൻ്റെയും മാതാവിൻ്റെയും അസന്മാർഗിയായിരിക്കുന്നത്. രണ്ട്, പ്രഭുവിൻ്റെയോ ഭരണാധികാരിയുടെ മുമ്പിൽ വ്യാജം പറയുന്നത്. മൂന്ന്, ന്യായാധിപൻ്റെയോ വിദ്യാലയൻ്റെ മുമ്പിൽ തെറ്റ് ചെയ്യുന്നത്. നാല്, ജനത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ മുമ്പിൽ തിന്മ പ്രവർത്തിക്കുന്നത്. അഞ്ച്, സ്നേഹിതൻ്റെയോ പങ്കാളിയുടെയോ മുമ്പിൽ അനീതി പ്രവർത്തിക്കുന്നത്. ആറ്, സ്വന്തം സ്ഥലത്തുനിന്ന് മോഷ്ടിക്കുന്നത്. ഏഴ്, ദൈവത്തിൻ്റെ വിശ്വസ്തത ഉടമ്പടി മുമ്പിൽ ലജ്ജാഭരിതനാകുക. എട്ട്, ഭക്ഷണ അവസരം സ്വാർത്ഥ താല്പര്യം കാണിക്കുന്നത്. ഒമ്പത്, ക്രയവിക്രയങ്ങളിൽ കാപട്യം കാണിക്കുന്നത്. പത്ത്, പ്രത്യഭിമാനം ചെയ്യാതിരിക്കുന്നത്. പതിനൊന്ന്, കുരുടയെ അഭി അഭിലാഷപൂർവ്വം നോക്കുന്നത്. പന്ത്രണ്ട്, ബന്ധുവിൻ്റെ അഭ്യർത്ഥന നിരസിക്കുന്നത്. പതിമൂന്ന്, അന്യൻ്റെ ഓഹരിയോ സമ്മാനമോ അപഹരിക്കുന്നത്. പതിനാല്, അന്യൻ്റെ ഭാര്യ ദുർമുഖത്തോടെ നോക്കുന്നത്. പതിനഞ്ച്, അവരുടെ ദാസിയുമായി ബന്ധപ്പെടുന്നത്. പതിനാറ്, സ്നേഹിതന്മാരുടെ മുമ്പാകെ നടത്തിയ വഷളമായ സംസാരത്തിൻ്റെ പേരിൽ. പതിനേഴ്, ദാനം ചെയ്തിട്ട് കൊട്ടിഘോഷിക്കുന്നത്. പതിനെട്ട്, പരദൂഷണം ആവർത്തിക്കുന്നത്. പത്തൊമ്പത്, രഹസ്യം വെളിപ്പെടുത്തുന്നത്. അങ്ങനെ പത്തൊമ്പത് കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ലജ്ജിക്കാനാണ് ഈ പാരഗ്രാഫിൽ ഈ ഉപദേശത്തിൽ പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറയുന്നത്. ഇത്രയുമാണ് നാൽപ്പത്തി ഒന്നാം അധ്യായം എന്ന് പറയുന്നത്. എല്ലാവരും ഒരിക്കൽ കൂടി വചനം വായിച്ച് ഹൃദിസ്ഥമാക്കുക. അപ്പോൾ എല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി.